മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. വാകച്ചാർത്തു കഴിയുമ്പോൾ വാസനപ്പൂവണിയുമ്പോൾ ഗോപികമാർ കൊതിക്കുന്നോരുടൽ കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. അഗതിയാമടിയന്റെ അശ്രു വീണു കുതിർന്നോരി അവിൽ പോതി കൈക്കൊള്ളുവാൻ കണി കാണേണം. അഗതിയാമടിയന്റെ അശ്രു വീണു കുതിർന്നോരി അവിൽ പോതി കൈക്കൊള്ളുവാൻ കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
കൂട്ടുകാരെ, അങ്ങനെ വീണ്ടുമൊരു VISHU വരുന്നു. കൊന്ന പൂക്കുന്ന മേടമാസം, കണിക്കൊന്ന പൂത്തുലയുന്ന കാലം, കൊന്ന പൂക്കുന്ന മേടമാസം.
പള്ളിക്കൂടം വേനലവധിക്ക് അടച്ചു കഴിഞ്ഞാൽ ആദ്യം വരുന്ന ഉത്സവമാണല്ലോ VISHU. മേടം 1-നാണ് VISHU ആഘോഷിക്കുന്നത്. വിഷുവം അഥവാ തുല്യത എന്ന പദത്തിൽ നിന്നാണ് VISHU എന്ന പദം ഉത്ഭവിച്ചിരിക്കുന്നത്. രാത്രിയും പകലും തുല്യമായ ദിവസമാണ് VISHU. വിഷുവിന് vishukkani ഒരുക്കുക, കണി കാണുക, കൈനീട്ടം വാങ്ങുക, പുതുവസ്ത്രങ്ങൾ ധരിക്കുക, കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കുക, പടക്കം പൊട്ടിക്കുക എന്നിങ്ങനെയാണ് പ്രധാനപ്പെട്ട ചടങ്ങുകൾ. പൊലിക പൊലിക ദൈവമേ തന്നിൽ പൊലിക എന്നുള്ള പുള്ളുവൻ പാട്ടുകൾ വിഷുവിൻ്റെ ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്നു. ശ്രീകൃഷ്ണന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട് വിഷുവിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നരകാസുരനെ ശ്രീകൃഷ്ണൻ വധിച്ച ദിവസമാണ് VISHU എന്ന ഐതിഹ്യം. നല്ലൊരു VISHU എല്ലാ കൂട്ടുകാർക്കും ആശംസിച്ചുകൊണ്ട് കാളിന്ദി കാളിന്ദി കണ്ണൻ്റെ പ്രിയ സഖി കാളിന്ദി, രാസവിലാസവതി രാഗിണി, രാധയെ പോലെ നീ ഭാഗ്യവതി. കാളിന്ദി കാളിന്ദി കണ്ണൻ്റെ പ്രിയ സഖി കാളിന്ദി, രാസവിലാസവതി രാഗിണി, രാധയെ പോലെ നീ ഭാഗ്യവതി. കാളിന്ദി കാളിന്ദി. ഗോപാംഗനകൾ തൻ ഹേമാംഗരാഗങ്ങൾ ആപാദ ചൂടമണിഞ്ഞാലും, ഗോപാംഗനകൾ തൻ ഹേമാംഗരാഗങ്ങൾ ആപാദ ചൂടമണിഞ്ഞാലും, നിന്നിലെ കൈകളിൽ വീണമർന്നാലേ കണ്ണനു നിർവൃതിയാകൂ, കണ്ണനു നിർവൃതിയാകൂ.
കാളിന്ദി കാളിന്ദി കണ്ണൻ്റെ പ്രിയ സഖി കാളിന്ദി, രാസവിലാസവതി രാഗിണി, രാധയെ പോലെ നീ ഭാഗ്യവതി. കാളിന്ദി കാളിന്ദി. പൂജാസമയത്ത് ശ്രീ ഗുരുവായൂരിൽ പൊന്നും കിരീടമണിഞ്ഞാലും, പൂജാസമയത്ത് ശ്രീ ഗുരുവായൂരിൽ പൊന്നും കിരീടമണിഞ്ഞാലും, നിന്റെ വൃന്ദാവന പൂചൂടിയാലേ കണ്ണനു നിർവൃതിയാകൂ, കണ്ണനു നിർവൃതിയാകൂ. കാളിന്ദി കാളിന്ദി കണ്ണൻ്റെ പ്രിയ സഖി കാളിന്ദി, രാസവിലാസവതി രാഗിണി, രാധയെ പോലെ നീ ഭാഗ്യവതി. കാളിന്ദി കാളിന്ദി.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി ചിലു ചീലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി ചിലുചീലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തു വാ ഉണ്ണി കണി കാണാ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തു ആ ഉണ്ണി കണി കാണാ. ബാലസ്ത്രീകളുടെ തുകിലും വാരിക്കൊണ്ടറിയാലിൻ കൊമ്പത്തിരുന്നോരോ ശീലക്കേടുകൾ പറഞ്ഞും ഭാവിച്ചും നീലക്കാർ വന്ന കണി കാണാ. എതിരെ ഗോവിന്ദനരികെ വന്നൊരു പുതുമയായുള്ള വചനങ്ങൾ മധുരമാം വണ്ണം പറഞ്ഞും താൻ മന്ദസ്മിതവും തൂകിവ കണി കാണാ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. അണിഞ്ഞു കാണേണം ഭഗവാനെ. അണിഞ്ഞു കാണേണം ഭഗവാനെ.
വിഷുക്കാലത്ത് നാടെങ്ങും പൂക്കുന്ന കൊന്നയെക്കുറിച്ച് ശ്രീ അയ്യപ്പ പണിക്കർ എഴുതിയ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ എന്ന കവിതയുടെ കുറച്ചു വരികൾ.
എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ, എനിക്കാവതില്ലേ കണിക്കൊന്നയല്ലേ. വിഷുക്കാലമല്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ. വിഷുക്കാലമെത്തിക്കഴിഞ്ഞാലുറക്കത്തിൽ ഞാൻ ഞെട്ടി ഞെട്ടിത്തരിക്കും. ഇരുൾ തൊപ്പി പൊക്കി പതുക്കെ പ്രഭാതം ചിരിക്കാൻ ശ്രമിക്കും. പുലർച്ചക്കുളിർ കാറ്റ് വീശിപ്പറക്കും, വിയൽപക്ഷി ശ്രദ്ധിച്ചു നോക്കും. ഞരമ്പിൻ്റെയുള്ളിൽ തിരക്കാണലുക്കിട്ട മേനിപ്പുളപ്പിന്നു പൂവൊക്കെ എത്തിച്ചൊരുക്കിക്കൊടുക്കാൻ തിടുക്കം തിടുക്കം. ഉണങ്ങിക്കരിഞ്ഞെന്നു തോന്നിച്ച കൊമ്പിൻ മുനമ്പിൽ തിളങ്ങുന്നു പൊന്നിൻ പതക്കങ്ങൾ. എൻ താലി നിൻ താലി പൂത്താലിയാടിക്കളിക്കുന്ന കൊമ്പത്തു സമ്പത്തു കൊണ്ടാടി നിൽക്കും കണിക്കൊന്നയല്ലേ, പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ.
പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും നല്ല ഒരു വിഷുദിനം ആശംസിച്ചുകൊണ്ട് രാജശ്രീ.